അപ്പോൾ ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം രണ്ടാം ദിവസം നമ്മളിപ്പോൾ നിൽക്കുന്നത് കലവറയിലാണ്. അപ്പോൾ 2 ദിവസം നമ്മൾ അഭിപ്രായം ആരാഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഏറ്റവും രുചികരമായിട്ടുള്ള ഭക്ഷണമാണ് കലവറയിൽ ഒരുങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് അവരൊരുക്കിയിട്ടുള്ളത്. നമുക്കത് കുറച്ച് ചേട്ടന്മാർ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം. അപ്പോൾ കലവറയുമായി ബന്ധപ്പെട്ട് ഭക്ഷണം ഫുഡൊക്കെ ആയി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച ഫുഡാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് നമ്മുടെ ഫുഡുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മളെ ഈ ഭക്ഷണ കമ്മിറ്റി തീരുമാനിച്ചുള്ളത് തന്നെയാണ്. നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കണം നിർബന്ധമായിട്ട്. നമ്മളെ ഈ നിയോജക മണ്ഡലം 5-8 പഞ്ചായത്തിന്റെ ആൾക്കാരാണല്ലോ കൂടുതലുള്ളത്. അതുകൊണ്ട് ഈ നാടിൻ്റെ പെരുമ അറിയിക്കുന്നതിന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല സാമ്പാറാണ്, നല്ല പച്ചടിയാണ്, നല്ല വറവാണ്. അതുപോലെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന കക്ഷി അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. എന്തായാലും നല്ല ഗംഭീരമായിട്ടുണ്ട് കാര്യങ്ങളുള്ളത്.
പിന്നെ നമ്മുടെ ജഡ്ജസിനുള്ള കടികൾ തയ്യാറാക്കുന്നത്.
അപ്പോൾ ഫുഡ് പൊതുവെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. ഒരു കംപ്ലൈന്റും ഫുഡുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. കാരണം പായസമാണെങ്കിലും സാമ്പാറാണെങ്കിലും ഏറ്റവും മികച്ച അഭിപ്രായമാണ്. എങ്ങനെയാണ് ഇതിനെ നമ്മൾ പറയുന്നത്?
നമ്മൾ ഏറ്റവും ഭംഗിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് പരമാവധി ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹെൽത്ത് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നന്നാകുമെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കത് സന്തോഷം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഫുഡ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഒത്തൊരുമയോടെ
ഒത്തൊരുമയോട് കൂടിയിട്ട് എല്ലാവരും എല്ലാ ദിവസവും രാവിലെ മുതൽ വന്നിട്ട് ഒരു 8 മണിയാകുമ്പം വരും. രാത്രി വരെ 10, 10:30 വരെ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
കലോത്സവം നമ്മുടെ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല നിലയിൽ ഇന്നലെ 31-ാം തീയതി മുതലേ തുടങ്ങിയതാണ്. ഇന്നലെയും ഇന്നുമായൊക്കെ നല്ല നിലയിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നാടിൻ്റെ ഉത്സവമാക്കിയിട്ടാണ് നമ്മുടെ കലോത്സവം പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ നല്ല ഭക്ഷണമാണ്. ഹൈജീൻ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്നതാണെങ്കിൽ പരിസരങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ പ്രോട്ടോകോൾ പ്രകാരം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണമാണ്. ഞാൻ ഇപ്പം കഴിച്ചതേ ഉള്ളൂ.
അപ്പൊ നമുക്കൊരു ചേച്ചിമാരെ ഒന്ന് ഭക്ഷണം വിളമ്പുന്നുണ്ട്. പൊരിച്ചോക്കെ ഉണ്ടല്ലോ ഇവിടെ.
പരിപാടിക്ക് വരുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്.
അപ്പോൾ ഫുഡുമായി ബന്ധപ്പെട്ട് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. അധ്യാപകരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ഏറ്റവും മികച്ച ഫുഡാണ് ഈ കലോത്സവത്തിൽ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് പറയാ.
വളരെ ഹാപ്പിയാണ് ഇങ്ങനെ ഫുഡ് കൊടുക്കാൻ പറ്റിയതിൽ.
നല്ല ഫുഡാണ്, നമുക്ക് സന്തോഷമാണ് ഇത്രയധികം കുട്ടികൾക്കും നാട്ടുകാർക്കും അതുപോലെ
എല്ലാവരുടെയും സഹകരണമാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ എല്ലാവരും രാത്രിയും പകലും ഒക്കെ ഇരുന്നിട്ടാണ് അധ്വാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണാനുണ്ട്.
അപ്പോൾ നമ്മുടെ ഫുഡുമായി ബന്ധപ്പെട്ട് 2 ദിവസത്തെ ഫുഡ് ഒരു രക്ഷയില്ല എന്നാണ് രക്ഷിതാക്കളും അതുപോലെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കുട്ടികളൊക്കെ പറയുന്നത്. അപ്പോൾ അതൊരു ഇതിനുമായി ബന്ധപ്പെട്ടൊരു കലോത്സവം പോലെ രീതിയിൽ ഒരു വിമർശനവും ഇല്ലാതെ ഇങ്ങനെ ഒരു ഫുഡ് കമ്മിറ്റി ഫുഡ് ഒരുക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ് അതിനുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് എന്ന നിലയിൽ?
ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഫുഡ് കമ്മിറ്റി ചെയർമാനാണ്. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്.
നമ്മുടെ ഫുഡ് കമ്മിറ്റി ചെയർമാൻ കൂടിയുണ്ട്, നമ്മളോട് കൂടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോടും കൂടി ചോദിക്കാം.
അല്ല, ഇതിനകത്തിപ്പോൾ ഏതെങ്കിലും ഒരാളുടെ ക്രെഡിറ്റ് അല്ല, ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. ചെയർമാനോ കൺവീനറോ കമ്മിറ്റി അംഗങ്ങളോ എന്നുള്ളതല്ല.
ഈ നാട്ടിലെ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ വിഭാഗം ആളുകളും, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരുടെയും, അതിനകത്ത് ഒഫീഷ്യൽസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ നല്ല വർക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഭക്ഷണം നമുക്ക് നല്ല നിലയിൽ കൊടുക്കാനും കൃത്യസമയത്ത് വിതരണം ചെയ്യാനും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും കഴിയുന്നത്. പാചകം തയ്യാറാക്കുന്ന ആളുകൾ, അവരുടെ വിലയേറിയ സേവനങ്ങൾ, ഇതെല്ലാം ഈ കലോത്സവ വേദിയിൽ നമുക്ക് കൃത്യമായിട്ട് കാര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റി. അതിനകത്ത് എല്ലാവരെയും ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന മുഴുവൻ ആളുടെയും നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത്.
ഇപ്പോൾ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ്റെ ഒക്കെ തിരക്ക്, ഇലക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഫുൾ ടൈം പ്രസിഡന്റ് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. കലോത്സവത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് അതിൻ്റെ ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അന്വേഷിച്ച്. അപ്പോൾ എങ്ങനെയാണ്, അടിപൊളിയായിട്ട് പോകുന്നല്ലോ നമ്മുടെ
കലോത്സവം നന്നായിട്ട് പോകുന്നുണ്ട്. ഇതിനേക്കാൾ നല്ലതായിരിക്കും നാളത്തെ ഭക്ഷണം, ഇതിനേക്കാൾ നല്ലതായിരിക്കും നാളത്തെ കലാപരിപാടികളും.
നമ്മൾ ഹെൽത്തിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. ഇന്ന് ഓരോ ദിവസവും നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ കഴിച്ചവരെല്ലാം നല്ല ഭക്ഷണം. പിന്നെ നമ്മൾ കണക്കാക്കിയേക്കാൾ കൂടുതൽ ആൾ വന്നിട്ടുണ്ട്. ആരെയും വെറുതെ വിട്ടിട്ടില്ല. എല്ലാവർക്കും നിറയെ ഭക്ഷണം കൊടുത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു.
അപ്പം നമുക്ക് കുറേ മക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് മക്കളുടെ എല്ലാം അഭിപ്രായം ഒന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? ഭക്ഷണം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ഭക്ഷണം? നമ്മുടെ സൂപ്പർ ഭക്ഷണമാണ്.
സൂപ്പർ നല്ല പായസം, നല്ല രസമുണ്ടായിരുന്നു.
നല്ല ഫുഡായിരുന്നു.
അടിപൊളി അടിപൊളി ഫുഡാണ്.
നല്ല ഫുഡ്,
ഓക്കെ, പായസം കുടിച്ചോ?
പായസം കുടിച്ചില്ല, സദ്യ കഴിച്ചു.
നല്ല അഭിപ്രായമാണ് ഫുഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ കലോത്സവ വേദിയിൽ ഇവിടെ പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായ കുട്ടികളുടെ പരിപാടികളൊക്കെ നടന്ന് അവരെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് നന്നായിട്ടുണ്ട്, പായസമൊക്കെ നന്നായിട്ടുണ്ട്.
ഫുഡുമായിട്ട് സംസാരിച്ചിട്ട് വളരെ നല്ല ഫുഡാണ്. പക്ഷേ ഇത്രയും ഒരു തിരക്കില്ലാണ്ട് ഇങ്ങനെ സംരംഭം ഉണ്ടാക്കി തന്നെ ഭയങ്കര ഉഷാർ. നല്ല സംഘാടകർക്കാണ് അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഉള്ളത്.
ഫുഡ് നല്ല തന്നെ, നല്ല ഫുഡ്.
മത്സരത്തിനൊന്നും ഇല്ല. എന്താ പരിപാടി എല്ലാം കഴിഞ്ഞിരിക്കുന്നതാണോ, കാണാൻ വന്നതാണോ? പരിപാടി കഴിഞ്ഞു. റിസൾട്ട് വന്നോ? എ ഗ്രേഡ്, അടിപൊളി. ഓക്കെ, ഫുഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
അടിപൊളി. പരിപാടിക്കുണ്ടോ, പരിപാടി കാണാൻ വന്നതാണോ?
പരിപാടി കാണാൻ.
എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ ഫുഡാണ് കേട്ടോ.
അപ്പൊ എങ്ങനെയുണ്ട് ഫുഡൊക്കെ? അടിപൊളിയാണ് അല്ലേ? അപ്പൊ വേറെ വ്യത്യസ്ത അഭിപ്രായങ്ങളൊന്നുമില്ല. ഏറ്റവും നല്ല ഫുഡുകൾ, എല്ലാവർക്കും ഫുഡുമായി ബന്ധപ്പെട്ട് നല്ല അഭിപ്രായമാണ്. അപ്പോൾ AJ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ ഹരിക്കൊപ്പം അഫ്ലഹ്.